പ്രസ് മീറ്റിൽ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ സിനിമകൾ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ഇരുന്ന് തള്ളുന്നതല്ല, ഇത് ഭയങ്കരമായിരിക്കും, ഗംഭീരമായിരിക്കും. പക്ഷേ ഇത് കൊള്ളാം എന്ന് ധാരാളം റിവ്യൂ വരികയും കണ്ടിറങ്ങുന്നവർ ആ, വളരെ സന്തോഷത്തോടെ അതിനെ നന്നായിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് നടക്കുന്ന ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും ഒരു പക്ഷേ ഇത്. സത്യമല്ല? അങ്ങനെ ഒരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ ഹൃദയം നിന്ന് തള്ളുന്നതല്ല. ഞാൻ ചില സിനിമയൊക്കെ ഇതുപോലെ ഈ തള്ളു കേട്ടിട്ട് കാണാൻ പോയിട്ടുണ്ട്, വളരെ ദുഃഖിതനായിട്ടുണ്ട്. അവസാനം ഞാൻ ചില സിനിമയെ കാണുമ്പോൾ തോന്നി, ഈ തള്ളു കേൾക്കുമ്പോൾ എനിക്ക് തോന്നി, ദൈവമേ, ഞാനും ഒരു നടനായിരുന്നല്ലോ, എന്നെ ഇതിനകത്തൊന്ന് വിളിച്ചിരുന്നത് എന്ത് നന്നായിരുന്നു എന്ന്. പക്ഷേ പിന്നെ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നി, എനിക്ക് വിളിക്കാത്തത് നന്നായി എന്നെനിക്ക് തോന്നാറുണ്ട്. തുറന്നു പറയാം. അ- അതിൻ്റെ ഒരു നമ്മളെന്താ പറയുക, ഒരു ഡിഫറൻറ്റ് സിനിമ. നമ്മൾ അന്ന് വരെ അറിയാത്ത ഈ സിനിമയിൽ ഒരു കാര്യമുണ്ട്, നമ്മൾ അന്ന് വരെ ലോകം അന്ന് വരെ അറിയാത്തൊരു സാധനമുണ്ട്, ലോക്ക്ഡൗൺ ചെയ്ത് അകത്തിരിക്കുക. അതിനെ ബേസ് ചെയ്ത് ഒരു മലയാള സിനിമയും വന്നിട്ടില്ല, അല്ലേ? ലോക്ക്ഡൗൺ ചെയ്ത് അകത്തിരിക്കുക എന്നുള്ളത് ആ ലോക്ക്ഡൗണിൻ്റെ മറ്റൊരു മുഖമാണ്. കൊറോണ വന്ന് ലോക്ക്ഡൗൺ ചെയ്തതുപോലെ മറ്റൊരു കാര്യത്താൽ ലോക്ക്ഡൗൺ ചെയ്യപ്പെടുന്ന മനുഷ്യൻ്റെ ഒരവസ്ഥ തന്നെയാണ്. നമ്മളെ കഴിഞ്ഞ ര- ഒരു രണ്ട് വർഷത്തോളം നമ്മൾ ലോക്ക്ഡൗൺ ചെയ്തിരുന്ന ഒന്നൊന്നര വർഷത്തെ അനുഭവമാണ് ഈ കഥയിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ, അല്ലേ? ലോക്ക്ഡൗൺ കഴിഞ്ഞാണ് എൻ്റെ അടുത്ത് കഥ പറയുന്നതല്ല, നേരത്തെ കഥ കുറച്ച് മുമ്പേ പറയുന്നേ. ഈ കഥ പറഞ്ഞതിന് ശേഷമാണ് ലോക്ക്ഡൗൺ വരുന്നത്, അല്ലേ? നമ്മൾ എൻ്റെ ഓഫീസിൽ വന്ന് ഞാനിങ്ങനെ മേശയിൽ അപ്പുറം ഇപ്പുറം ഇരിക്കും. അപ്പോൾ ഒരു കലാകാരൻ കാലത്തിന് മുമ്പേ പോകുന്നുള്ളതാണ്. ഈ കഥ പറയുമ്പോൾ ലോക്ക്ഡൗൺ ഒന്നും ഉണ്ടല്ല, ആ ഒരു പ്രശ്നം കൊണ്ട് ലോകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ അത് കഴിഞ്ഞാണ് കോവിഡ് വരുന്നതും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടായത്. ശരിക്കും ആ കഥ കേട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസറെ കിട്ടി. അത് നല്ലൊരു കാര്യമാണ്. അജിത്ത് അതിനൊക്കെ വളരെ താല്പര്യത്തോടെ നിൽക്കുകയും നല്ലൊരു പ്രൊഡ്യൂസർ എന്നുള്ളതിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.